Hola amigo, ¿cómo estáis? Espero que estés bien. So guys, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം നമ്മെ എങ്ങനെ പരിചയപ്പെടുത്താം എന്നതിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ ഞാനൊരു പ്രൊഫസറാണ്, അല്ലെങ്കിൽ ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്നത് എങ്ങനെ സ്പാനിഷിൽ പറയാം എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാൽ. ആദ്യമായിട്ട് ഞാൻ എന്നുള്ളതിന് സ്പാനിഷിൽ യോ എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ ഞാനാകുന്നു എന്നതിന് യോ സോയ് എന്ന് ഉപയോഗിക്കും. അപ്പോൾ ഞാനൊരു വിദ്യാർത്ഥിയാണ് എന്നതിന് യോ സോയ് എസ്തുദിയാന്തേ എന്നാണ് ഉപയോഗിക്കുക. ഇനി ഞാനൊരു സ്പാനിഷ് പ്രൊഫസറാണ് എന്നുള്ളതിന് yo soy profesor de español. Yo soy estudiante de español. ഞാനൊരു സ്പാനിഷ് വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ yo soy profesor de español, ഞാനൊരു സ്പാനിഷ് പ്രൊഫസറാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. നാം എല്ലാവരും ഇന്ത്യക്കാരാണല്ലോ. അപ്പോൾ ഞാൻ ഒരു ഇന്ത്യക്കാരനാണ് എന്നത് എങ്ങനെ സ്പാനിഷിൽ പറയാം? അതിനായി yo soy de la India. Yo soy ഞാൻ ആകുന്നു, ദ ലാ india ഒരു ഇന്ത്യക്കാരനാകുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് യോ. യോ എന്ന് പറഞ്ഞാൽ ഞാൻ. സോ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Stay tuned. Hasta la vista. Adios.